അപ്പോൾ നമ്മൾ ഇന്ന് thiruvonamala പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ തിരുവോണമലയ്ക്ക് പോകുന്ന വൈക്കലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ കുറേ നടക്കാനുണ്ട് കേട്ടോ. കുറേ കുത്തനെ കയറ്റൊക്കെ കയറി നടന്ന് പോകാനുണ്ട്. അപ്പോൾ പോകുന്ന റൂട്ടൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ തിരുവോണമലയ്ക്ക് എങ്ങനെ പോകാമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വരുന്നത് കൊണ്ടോട്ടി ഭാഗത്തു നിന്നാണ്. അപ്പോൾ കൊണ്ടോട്ടി ഭാഗത്തു നിന്നാകുമ്പോൾ miniootty ജംഗ്ഷൻ എത്തുന്നതിൻ്റെ മുമ്പ് ഒരു വലത്തേക്കൊരു ചെറിയൊരു ഇറക്കമുണ്ട്. അപ്പോൾ അങ്ങനെ തിരിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ ഇടത്തോട്ടും റോഡുണ്ട്, പിന്നെ അതേപോലെ സ്ട്രൈറ്റായിട്ടും റോഡുണ്ട് കേട്ടോ, ഒരു കോൺക്രീറ്റ് റോഡ്. അപ്പോൾ അതിലാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ തിരുവോണമലേൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷം പഴക്കമുള്ള ടെമ്പിൾ ഉണ്ട് എന്നാണ് കേട്ടോ അവിടെ പറയപ്പെടുന്നത്. അപ്പോൾ ആയിരം വർഷത്തിലേറെ എന്തായാലും പഴക്കമുണ്ട് എന്നാണ് ചരിത്രം ഗവേഷകരൊക്കെ പറയുന്നത്. അവരൊക്കെ അന്വേഷിച്ചതിൻ്റെ ഇതിൽ പറയുന്ന ആയിരം വർഷം എന്തായാലും പഴക്കമുണ്ടെന്നാണ്. പക്ഷേ പറയപ്പെടുന്ന എല്ലാവരും ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും എല്ലാവരും പറയുന്നത് രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ്. അപ്പോൾ ഈ റോട്ടിനിങ്ങനെ പോകുമ്പോൾ ഇവിടെ വലത് സൈഡിലൊക്കെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒരു റിസോർട്ടിലേക്കുള്ള വഴിയാണത്. അപ്പോൾ ഈ റിസോർട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഇടത്തെ ഭാഗത്താണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ കുറേ ബൈക്കുകളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു ഗേറ്റ് കാണാം. അപ്പോൾ ആ ഗേറ്റിൻ്റെ തൊട്ട് ഇടത് ഭാഗത്ത് കൂടെ തന്നെ ഒരു വഴിയുണ്ട്, അതിലാണ് നമുക്ക് കയറി പോകേണ്ടത്.
അപ്പോൾ ഇവിടെ വരുമ്പം ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഫുള്ള് കാടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല കൊതുകുണ്ട് കേട്ടോ. കണ്ടോ, കുട്ടീസിൻ്റെ ഇവിടെ അങ്ങനെ കടിക്കണേ. അപ്പം കൊതുകൊക്കെ തടയാനുള്ള, കൊതുക് കടിക്കണ തടയാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കരുതണം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ പോയി നോക്കാം. പത്തമ്മടെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങട്ടാ പോണേ? നമ്മളെങ്ങട്ടാ പോണേ? ഉം നല്ല കാടല്ലേ? ഉം കുരങ്ങന്മാരൊക്കെ ഉണ്ടാവൂലേ? ഏ ഉം കേട്ട കണ്ടപ്പോൾ പാറമ ഉണ്ടാവുന്നതാണ്.
അപ്പോൾ ഇത്രയും പഴക്കമുള്ള ഈ ക്ഷേത്രം എങ്ങനെ ഈ മലമുകളിൽ വന്നു, അതും ആൾവാസമില്ലാത്ത ഈ പ്രദേശത്ത് എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ പിന്നിലുള്ള ചരിത്രം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മലയ്ക്ക് കയറുന്നതിൻ്റെ ഇടയിൽ അതൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചരിത്രമൊക്കെ എല്ലാവരും കേട്ടിരിക്കാം. അപ്പോൾ ആരാ പറയുന്നത് വെച്ചാൽ നമ്മൾ കൊണ്ടോട്ടിക്കാരനായ പ്രൊഫസർ നൗഷാദാണ് കേട്ടോ പറയുന്നത്. ഞാൻ നമ്മൾ ഈ റോഡ് മുതൽ അവിടെ ക്ഷേത്രം വരെയുള്ള എല്ലാ അതും ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അവിടെ കയറിട്ട് എല്ലാം ബാക്കിൽ പോയിട്ട് ആള്
അപ്പോൾ എന്താ പറയുക, ചരിത്രം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ.
കുട്ടസേ, ഞാൻ കൊയങ്ങട്ടോ.
അപ്പം ഞാനിങ്ങനെ കയറുന്നതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്തിയതാണ് ഈ ചരിത്രം.
ഉം കുറച്ച് നേരം നടക്കണം കേട്ടോ. ഏ
അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളും കേട്ട് അങ്ങനെ പോകട്ടോ.
എൻ്റെ പേര് നൗഷാദ് എന്നാണ്. Vengara Malabar college of advanced സ്റ്റഡീസിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ്.
ഇവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെ പോയാൽ മതി.
ഞാൻ ചരിത്ര അധ്യാപകനല്ല, പക്ഷേ എനിക്ക് ചരിത്രത്തിനോട് കുറച്ച് താല്പര്യമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്നെ സമീപിച്ചപ്പോൾ ഞാനതിനെക്കുറിച്ച് കുറച്ച് പഠിക്കാൻ ശ്രമിച്ചു.
അതത്ര ഗ്യാരണ്ടി ഇല്ല. ഇങ്ങനെ ചായ ഉണ്ട്. ഇവിടുത്തെ വീട് അയ്യോ കുട്ടൂസ്,
എൻ്റെ പരിചയം എന്ന് പറയാൻ ഞാൻ ഏകദേശം ഏഴ് പ്രാവശ്യത്തോളം ഈ മല കയറിയിട്ടുണ്ട്. കോളേജിലെ കുട്ടികളെ കൂടെ, എൻ എസ് എസിൻ്റെയും അതുപോലെ തന്നെ ടൂറിസം ക്ലബ്ബ്, മറ്റു ഇതര ആളുകളെ കൂടെയൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ കൂടെയും കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭൂതി എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ആ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ തിരുവോണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ മലയും കുന്നും അതുപോലെ തന്നെ അതിലേക്കുള്ള വഴിയുമൊക്കെ കുറച്ച് ദുർഘടമാണെങ്കിൽ പോലും കുറച്ച് പ്രയാസപ്പെട്ടാണെങ്കിൽ മുകളിലെത്തുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്.
ചെറിയ വീട് കുട്ടാ, നമ്മളൊക്കെ പോകണം.
ഞാനവിടെ കണ്ടത് സത്യത്തിൽ രണ്ട് തരത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ രണ്ട് ഭാഗത്തു കൂടെയും കയറാൻ പറ്റും. ഒന്ന് oorakam ഭാഗത്തു കൂടെ കയറുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന മുകളിലെ ക്ഷേത്രം ക്ഷേത്രമാണ്. അവിടെ രണ്ട് പ്രതിഷ്ഠകളുള്ളതെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ. അത് പിൽക്കാലത്തുള്ളൊരു ആളുകൾ ചെയ്തതാന്നുള്ളതാണ്.
നമ്മുടെ എനിക്ക് വരുന്നത്
കാരണം അതിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ അങ്കണവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ ബാക്കിയുള്ള പ്രതിഷ്ഠകളൊക്കെ അവിടെ ഉണ്ട്. അതേ സ്ഥാനത്ത് തൊട്ട് താഴേക്ക് വരുമ്പോഴാണ് നമ്മൾ സാധാരണ രണ്ടായിരം വർഷം പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ജൈന ക്ഷേത്രം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
കുറച്ച് നടക്കാണ്ട് കേട്ടോ.
അതിന് കാരണം നമ്മുടെ വയനാട്ടിൽ കുറേ ജൈന മതക്കാരൊക്കെ ഉണ്ടല്ലോ.
ഇല്ലേ, നിങ്ങൾ നടക്കും ഒറ്റക്ക്?
അപ്പോൾ അവരുടെ ഒരു ബസതിയുമായിട്ട് നല്ല സാമ്യതയുള്ള ഒരു ക്ഷേത്ര ഒരു അതിൻ്റെ നിർമ്മാണവുമായിട്ട് നല്ല സാമ്യതയുണ്ട് നിലവിലിപ്പോൾ ഈ തിരുവോണ ക്ഷേത്രത്തിന് താഴെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ക്ഷേത്രത്തിന്.
ഒറ്റക്ക് വേണ്ട, ഇതും കൂടി കഴിഞ്ഞോട്ടോ. കുറച്ച് ആറ് വരെ കേട്ടോ.
സത്യത്തിൽ ഇതിൻ്റെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഒരു ഒരു സ്വാമിയാർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് വില്ലുമല സ്വാമിയാർ എന്നാണ് തോന്നുന്നു.
കരുതിയിട്ടില്ല കേട്ടോ.
അദ്ദേഹം തൃശ്ശൂർ ഒരു സ്ഥലത്ത് ഇങ്ങനെ അവിടെ ഇങ്ങനെ ക്ഷേത്രത്തിൽ വന്നിട്ട്, അവിടെ ചേർപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ക്ഷേത്രത്തിൽ വന്നിട്ട് ഇങ്ങനെ അദ്ദേഹം അവിടെ സന്ദർശിച്ച സമയത്താണ് ഇങ്ങനെ വടക്ക് ഭാഗത്ത് ദൈവ സാന്നിധ്യം ഉണ്ടെന്ന് അദ്ദേഹത്തിന് ഒരു വിളിയാളുണ്ടായി പോലും.
കേട്ടോ. അയ്യോ, അയ്യോ, എന്തൊക്കെ എഴുതി
അപ്പോൾ അദ്ദേഹം അവിടുത്തെ കുറച്ച് അമ്പലവാസികളായ പൊതുവാളന്മാരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു.
നമ്മൾ ഇറങ്ങി വരുന്നു.
അപ്പോൾ ആ സമയത്തൂടെ ബാണാസുര എന്ന് പറയുന്ന ഒരു അസുരൻ ഇവിടെ എന്ത് ചെയ്തിരുന്നു, അദ്ദേഹം ഇങ്ങനെ ഇതിലിരിക്കുകയായിരുന്നു. മറ്റേ തപസ്സിരിക്കുന്ന സമയത്ത് ഇവരെ കണ്ടപ്പോൾ അദ്ദേഹം താഴേക്ക് ചാടിയെന്നും അപ്പോൾ അവിടെ ഒരു കുഴി പ്രത്യക്ഷപ്പെട്ട ഒരു കുഴി ഇപ്പോൾ നോക്കി കാണാൻ പറ്റും.
അയ്യോ, ഇങ്ങനെ കയറാനുണ്ടല്ലോ.
ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് പോലൊരു കുഴി നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇയാൾ ശൈവഭക്തനായിരുന്നു ഈ ബാണാസുരൻ. അതേ സ്ഥാനത്ത് മറ്റേ നമ്മളെ ഈ സ്വാമിയാർ വിഷ്ണു ഭക്തനായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരുടെയും കൂടിയുള്ള ഒരു രൂപത്തിലാണ് അവിടെ ഈ പറയുന്ന ശങ്കരനാരായണ ക്ഷേത്രം എന്നാണ് അതിന് പേര് ഇട്ടിരിക്കുന്നത്. കാരണം രണ്ട് കൂട്ടരും കൂടി ഒരേ രൂപത്തിലുള്ള അവരുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ഷേത്രത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ അവിടെ തൊട്ടടുത്തുള്ള സ്കൂളിലെ ചില വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ കൂടിയിട്ട് ഇതിനെക്കുറിച്ച് ചെറിയൊരു പഠനം നടത്തിയിരുന്നു.
നേരെ പോവാം.
സത്യത്തിൽ ആധികാരികമായ പഠനങ്ങളൊന്നുമില്ല. കാരണം ആ ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള ഒരു വടക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്തുള്ള ഒരു ശിലാഫലകത്തിൽ എന്തൊക്കെ ലിപികൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്നും അത് വായിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സുഹൃത്തായ മലപ്പുറം കോളേജിലെ ചരിത്രാധ്യാപകൻ ജാഫർ വടക്കൽ പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ ഒരു വേറെ സുഹൃത്തിൻ്റെ ഭാര്യ എന്ന് പറയും, അവന് ഈ മേഖലയുമായി ബന്ധപ്പെട്ട റിസർച്ച് നടത്തുന്ന ആളാണ്. പക്ഷേ അവർക്കൊന്നും ആധികാരികമായിട്ടുള്ള രേഖകൾ കിട്ടിയില്ല. ഞങ്ങളതിൻ്റെ പല ഭാഗത്തുള്ള രേഖകളും ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ ഇതിനെക്കുറിച്ച് ചെറിയ ചെറിയ പരാമർശങ്ങളുണ്ട്. കാരണം ഈ കൊണ്ടോട്ടി, അരിമ്പ്ര, അതുപോലെ തന്നെ മറ്റുള്ള വേങ്ങര, ഇതിൻ്റെയൊക്കെ ഒരു ഒരു സെൻറ്ററാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഈ തിരുവോണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ oorakamala എന്ന് പറയുകയാണെങ്കിൽ. അവിടുന്ന് മുകളിൽ നോക്കിയാൽ ഏകദേശം മലപ്പുറം ജില്ലേൻ്റെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് സ്ഥലം നമുക്ക് കാണാൻ പറ്റും. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ നമുക്ക് തിരൂരുള്ള നമ്മളെ എന്താ പറയുക ചമ്രവട്ടം പാലം വരെ കാണാൻ പറ്റും ഇതിനെ മേലെ നോക്കിയാൽ.
അപ്പൊ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലം ഇവിടെ.
അത്രയും ഒരു നല്ല ഉയരത്തിലുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമുക്കൊരു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ ജൈനമതക്കാരെ ആളുകൾ സത്യത്തിൽ അവർ അഹിംസാവാദികളായിരുന്നു.
നമുക്ക് പോകാൻ കഴിയില്ലല്ലോ. നമ്മള് ഒന്നുകൂടി വന്നിട്ടാണ് റെസ്റ്റ് എടുത്തതിന് ശേഷം.
അവരാരും കൊല്ലാത്ത ആളുകൾ. ശരിക്കും അവരുടെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ കച്ചവടമായിരുന്നു.
ഓ, ഇവിടെ നല്ല റെസ്റ്റ് എടുക്കലുണ്ട്.
അപ്പോൾ കച്ചവടത്തിന് വേണ്ടി അവരിങ്ങനെ പോകുന്ന ഒരു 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 വഴിയായിരിക്കാം ഈ പറയുന്ന സ്ഥലം. അപ്പോൾ കുറേ കാലം അവർ തമ്പടിക്കുന്ന സമയത്തൊക്കെ വെള്ളം കാര്യങ്ങൾ കിട്ടുന്നത് കൊണ്ട് തന്നെ അവരുടെ ക്ഷേത്രം രൂപപ്പെട്ടതായിരിക്കാം എന്നൊക്കെയാണ് അനുമാനം.
ഫുള്ള് ഫുള്ള് വെള്ളത്തിലേ.
സത്യത്തിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കാരണം ഈ മഹാശിലായുഗത്തിന് ശേഷം കുറേ ആളുകൾ ഈ കേരളത്തിലേക്ക് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, കുടിയേറി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്ത് ഇനി നേരെ കയറാം.
അതിൽ ബ്രാഹ്മണൻസ് ഉണ്ട്, അതുപോലെ ജൈനമതക്കാരുണ്ട്, മറ്റ് ഇതര മതസ്ഥരൊക്കെ ഉണ്ട്.
ഇതൊക്കെ റബ്ബർ തോട്ടമാണ് കേട്ടോ.
അപ്പം ജൈനമതക്കാരുടെ ഒരു സിൽക്ക് റൂട്ടാണ് ശരിക്കും പറയാനുള്ള ഈ റൂട്ട് എന്നുള്ളതാണ് ശരിക്കുള്ള നമ്മുടെ അനുമാനം. അങ്ങനെയാണ് അതിന് പ്രബലമായ അഭിപ്രായമുള്ളത്. കാരണം എന്തായാലും ഒരു ആയിരം വർഷത്തിൻ്റെ മുകളിൽ പഴക്കമുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം ഒരു ശില ഈ ഗ്രാനൈറ്റുകളെ കൊണ്ടാണ് സത്യത്തിൽ ഇതിനെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഒന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും, അവിടെ എന്തൊക്കെയൊരു ഒരു ഈ നമ്മളെ ഈ തുലാമാസത്തിലെ തിരുവോണ നാളിലാണ് അവിടെ ഉത്സവം നടക്കാറ്. കാരണം ഞാൻ അവിടെ ആ ഉത്സവത്തിൻ്റെ ഒരു സമയത്ത് യാദൃശികമായിട്ട് ഞാനും എൻ്റെ കോളേജിലെ കുട്ടികളുമായി ചെന്ന സമയത്ത് അവിടെ വലിയ ഭജനയും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ അതിൻ്റെ മേലെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിരുന്നു. അവിടെ ഒരു ഭക്ഷ്യശാലൊക്കെ ഒരു ഭോജനശാലൊക്കെ അന്നത്തെ കാലത്ത് ക്ഷേത്ര കമ്മിറ്റി ആളുകൾ അവിടെ അവർ ചെയ്തിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ തിരുവിൽ ഈ സ്വാമിയാരുണ്ടല്ലോ, അദ്ദേഹം അവിടെ ഈ പറയുന്ന ആളുകളെ ഏൽപ്പിച്ചിട്ട് കൂടെ കൊണ്ടുപോയ അഞ്ച് അമ്പലവാസികളായ പൊതുവാളന്മാരെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോന്നുവെന്നും, പക്ഷേ ക്ഷേത്രത്തിന് ഒരുപാട് സ്ഥലങ്ങളുള്ളത് കൊണ്ടും മറ്റും കാര്യകർത്തൃ വിഷയം പിൽക്കാലത്ത് പ്രശ്നമായപ്പോൾ അവരുടെ ഇടയിൽ പ്രശ്നം ഉടലെടുത്തപ്പം സ്വാമിയാർ തിരിച്ചു വന്നു. ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചു.
ഏകദേശം നമ്മളെത്താറായി.
പക്ഷേ അന്ന് ഈ പൊതുവാളന്മാർ വീണ്ടും അവർ എന്ത് ചെയ്തു, ഒരുമിച്ച് കൂടിയിട്ട് ഇതിനെ എതിർത്തു എന്നും അങ്ങനെ സ്വാമിയാർ അവിടെ തന്നെ സമാധിയായി എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഞാനൊരു പ്രാവശ്യം പോയ സമയത്ത് അവിടെ ഒരു ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നൊരു ഒരു സ്വാമി എന്നല്ല പറയാം, അദ്ദേഹം ഒരു ഗുരു എന്നൊക്കെ പറയുന്ന ആളെ കണ്ടിരുന്നു. അപ്പോൾ അയാളിങ്ങനെ പറയും, ഇവിടെ ഒരു സ്വാമിയുടെ ഒരു ഒരു ചൈതന്യമുണ്ട്, ഒരു പൂമ്പാറ്റ, ഇങ്ങനെ പലതിലും ചൈതന്യം ഉണ്ടെന്ന് പറയാൻ പറ്റും.
റബ്ബർ തോട്ടം.
പക്ഷേ അവിടെ ഒരു മുകളിലുള്ള കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെന്നാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ലെങ്കിൽ ആരോട് ചോദിച്ചാൽ ചിലപ്പോൾ കാണാം. ആളുകളില്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചടിയിലേക്ക് ഒരു വെള്ളത്തിൻ്റെ സ്രോതസ്സൊക്കെ കാണാൻ പറ്റും. അവിടേക്ക് അന്ന് ആ സ്വാമി ഞങ്ങൾ കൊണ്ടുപോയതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നല്ല തെളിനീര് വെള്ളമൊക്കെയാണ് അവിടെ ഉള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ആ ബാണ ആ അസുരൻ ചാടിയപ്പോണ്ടായ കുഴി എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. ഒരു കുളം മാതിരി സ്ഥലം. പക്ഷേ ഞങ്ങൾ ഭയങ്കര ഡേഞ്ചറാണ്, ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ഏരിയയിലുള്ള കുറേ ആളുകളെയും കൂട്ടിയാണ് ഞങ്ങൾ പോയത് കൊണ്ട് അവരൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഒന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു കാലത്ത് ആളുകൾ തിങ്ങി താമസിച്ചിരുന്ന സ്ഥലമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആളുകളില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി ആരും ഇങ്ങനത്തെ ഒരു ക്ഷേത്രം പണിയില്ല. പക്ഷേ പിൽക്കാലത്ത് പല നാടുകളും എന്താ പറയുക ഈ വിസ്മൃതിയിൽ ആണ്ടത് പോയ ആണ്ടുപോയ പോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥലം അങ്ങനെ തന്നെ ആയിരിക്കാം. ഇപ്പം പല ആളുകളും അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിരവധി ആളുകൾ ഇങ്ങനെ ചാനലുകളും മറ്റുമൊക്കെ ഇത് സംപ്രേഷണം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അപ്പോൾ എല്ലാവരും നൗഷാദ് സാറെ ക്ലാസ് കേട്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ thiruvonamalaൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാത്ത കാര്യമായതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ തപ്പി പിടിച്ച് നൗഷാദ് സാറ് ക്ലാസ്സൊക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത്. ഏ പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയുണ്ട് ഒരുപാട് കയറ്റം കയറാനുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം മുക്കാൽ കിലോമീറ്ററോളം എത്തിയിട്ടുള്ളൂ. ഇനിയും ഉണ്ടാവും ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്ററോളം നമുക്ക് കുത്തനെ കയറാൻ. നടക്കാനൊന്നും പറയാൻ പറ്റില്ല, കുത്തനെ കയറാനുള്ള കയറ്റാണ്.
ഒന്നുകൂടി റെസ്റ്റ് എടുത്തിട്ട് കയറാൻ വിചാരിച്ചു. കുട്ടൂസിനെ കൂടെ ഇറക്കി വെച്ചോട്ടോ, അവളവിടെ അടിയിലുണ്ട്. ഇങ്ങോട്ട് വാ.
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിനിടയിൽ ഒരു വലിയൊരു പാറയും കണ്ടു. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ചെറിയൊരു പാറയും കണ്ടു. അപ്പോൾ നമ്മളൊക്കെ റെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ കൈക്കലൊക്കെ വാട്ടർ ബോട്ടിൽ ഒക്കെ ആയിട്ട് വരിക. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ ബോട്ടിൽ വെള്ളം കഴിയുമ്പോൾ എന്ത് ചെയ്യുക, എവിടെയും നിക്ഷേപിക്കാതെ തിരിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം നമ്മളിപ്പോൾ അവിടെ റെസ്റ്റ് എടുത്ത ടൈമിൽ അവിടെ സൈഡിലൊക്കെ ഫുള്ള് ബോട്ടിലുകളൊക്കെ നിക്ഷേപിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇതാകുമ്പോൾ ഇത്തരം സ്ഥലങ്ങളൊക്കെ പറഞ്ഞാൽ മലിനാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു മോശമുള്ള കാര്യമല്ലേ.
ഇടയിൽ കൂടെ പോയി കുറച്ചുകൂടി റോഡെത്തി. അയ്യോ, റോഡ് രണ്ട് വഴിയാണ്, അങ്ങോട്ടുണ്ട് ഒന്ന് ഇങ്ങോട്ടുണ്ട്. അപ്പം നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടോ. അപ്പം നിങ്ങൾ കയറി നോക്കാം. ഇവിടെ ആണെങ്കിൽ ചോദിക്കാൻ ആരുമില്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ വന്ന ടൈം പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം ആറ് മണി ആയിട്ടുണ്ട്. ഒരു റോഡ് മാതിരി ഉണ്ട്, പക്ഷേ വണ്ടികളൊന്നും ഇവിടെ എത്തൂല കേട്ടോ. ആ അതിൽ തന്നെയാണ്. ഇവിടുന്ന് ഇനി സ്റ്റെപ്പ് കയറണല്ലോ. അയ്യോ,
അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഇപ്പം നമ്മൾ ഈ കയറ്റം കയറി കേട്ടോ. ഒന്നര കിലോമീറ്ററാണ് നമ്മളിപ്പോൾ ഈ കുത്തനുള്ള കയറ്റം കയറി പോകുന്നത്. ഏതായാലും നമ്മൾ അവസാനം thiruvonamala ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ thiruvonamala നമ്മൾ കയറി. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം. അപ്പോൾ അതാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഇപ്പോൾ കാണാനെന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പിലൊരു മാവിൻ്റെ തയ്യുണ്ട്. അതിലൊക്കെ മാങ്ങ ഉണ്ട് കേട്ടോ നിറച്ച്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ
ഇതൊക്കെ എങ്ങനെ ഇവിടെ എത്തിച്ചു എന്ന് ആർക്കറിയാം. ഇത്രയും വലിയ കല്ലും കാര്യങ്ങളൊക്കെ ഇത്രയും മേലൊക്കെ. ഇവിടെ എന്തൊക്കെയാ വീടോ എന്തൊക്കെയുണ്ട് മേലെ.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുമ്പൊക്കെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുൻവശം നമ്മൾ ചരിത്രത്തിൽ കേട്ട പോലെ തന്നെ പടിഞ്ഞാറോട്ടാണ് ഇതിൻ്റെ മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പൂജ എന്ന് പറഞ്ഞാൽ, അതായത് ക്ഷേത്രത്തിൻ്റെ ഉത്സവമൊക്കെ വരുന്നത് തിരുവോണത്തിൻ്റെ അന്നാണ്. വർഷത്തിലൊരിക്കൽ മാത്രമാണ്, തിരുവോണ നാളിലാണെന്നൊക്കെയാണ് നമ്മൾ ചരിത്രത്തിൽ കേട്ടത്. അങ്ങനെയാണ് ഇവിടെ thiruvonamala എന്നൊക്കെ വന്നതായിരിക്കും, അങ്ങനെ ആയിരിക്കും ഈ പേരൊക്കെ വന്നത്.
അപ്പൊ നമുക്ക് ഇതിന്റെ സൈഡൊക്കെ നോക്കാം. ഓ കോറി
പിന്നെ ഇവിടെ നോക്കിയാലും മലപ്പുറത്തിൻ്റെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഇവിടെ നിന്ന് കാണാം കേട്ടോ.
who, ഇത്രയും ഉയരത്തിൽ നമ്മൾ കയറി.
പിന്നെ അതേപോലെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ റൺവേയും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. പക്ഷേ നമുക്ക് നോക്കിയ ആ ടൈമിൽ മഞ്ഞ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
അപ്പൊ ഇനി ഇതിന്റെ മേലക്കൊന്ന് കയറി നോക്കട്ടോ. സ്റ്റെപ്പ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്നിങ്ങനെ ഏതായാലും വന്നാലേ അപ്പൊ ഇങ്ങനെ നോക്കാൻ വിചാരിച്ച്.
പിന്നെ എന്ന് പറയാൻ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ ഒന്നും നോക്കിയിട്ടില്ല.
ഇവിടെ എന്തോ ഉണ്ട്, ഒന്ന് നോക്കാം.
thiruvonamala എന്താണെന്ന് അറിയാനും വേണ്ടിയാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ ഇവിടെയുള്ള ഈ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു എന്താണ് ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ പിന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയത്. അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ നേരത്തെ കൊടുത്ത പ്രൊഫസറെ ചരിത്രം കാര്യങ്ങളൊക്കെ നമ്മൾ കാണാനിടയായത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നതൊക്കെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ മുമ്പുള്ള കാര്യങ്ങളാണ് കേട്ടോ.
ആ ഇതാണ് തിരുവോണം. അപ്പൊ ഇതിന്റെ പുറത്ത് കൂടെ ഇങ്ങനെ ഒന്ന് പോയേക്കാം. അപ്പം അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതൊക്കെ ഏത് ക്ഷേത്രം നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ
അപ്പോൾ നേരത്തെ നൗഷാദ് സാറ് ക്ലാസ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങോട്ട് വരാനായിട്ട് രണ്ട് വഴികളുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു വഴി എത്തിച്ചേരുന്നത് നേരെ ഇവിടേക്കാണ് കേട്ടോ.
വൗ,
ബോർഡ് നേരെ നോക്കിയാൽ കാണാം.
ഓ ഇവിടെ സോളാറൊക്കെ വെച്ചോണ്ടാണ് കറണ്ട് ഇതാക്കിയിരുന്നത് കേട്ടോ. ഇങ്ങോട്ടുള്ള കറണ്ടൊക്കെ കൊത്തുപണികളൊക്കെ വെച്ചാണ്ട് ചെയ്തതാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മള് ഇതിന്റെ മേലെ എത്തിട്ടോ. മേലെ എത്തി നമ്മളെല്ലാം കണ്ട് ഇനി ഇറങ്ങാണ്. അപ്പൊ കുറെ നല്ല അഡ്വഞ്ചറായിട്ട് പോന്നു. ഏഹ് കുറെ ടാസ്കുകളൊക്കെ വേ കുട്ടോ കൊതുക് എല്ലാം കടിച്ചിട്ടുണ്ട്, ആ കണ്ട് ഇതായിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് വരുമ്പോ മെയിനായിട്ട് കരുതേണ്ട എന്താ വെച്ചാല് കൊതുക്, ആ കുട്ടികളെ കൊണ്ടുവരരുത്, പിടിച്ചാൻ കഴിയില്ല.
കുട്ടികളെ കൊണ്ടുവരരുത്.
പിന്നെ മാത്രല്ല കൊതുക് കടിക്കും. അപ്പൊ കൊതുക് കടിക്കാതെ നിൽക്കാനുള്ള മാർഗം നമ്മൾ നോക്കണം. അതിനുള്ള ക്രീം എന്താ വെച്ചാൽ ഇതാക്കാം. പിന്നെ വെള്ളം ഒപ്പം കരുതുക, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ ഒരു വടിയും കുത്തി പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വടിയും വേണം. കാരണം അമ്മാതിരി ചങ്ക് എന്താ പറയുക, അമ്മാതിരി കയറ്റാണ് കേട്ടോ ഇങ്ങോട്ട് കുത്തനെ കയറ്റം.
ബുദ്ധിമുട്ടിയാണ്ട് ആരും വരണ്ട. ഈ വീഡിയോ കണ്ടോളൂ.
ആ നമ്മളന്നെ ആകെ കുഴങ്ങി.
വന്നോൽക്ക് അറിയാം.
അയ്യേ ചെക്കന്മാരൊക്കെ ഇങ്ങോട്ട് ഇങ്ങ് കയറണ കണ്ടാണ്ട് എന്താ ഇവിടെ ഉള്ളതെന്നുള്ളത് നോക്കാനും വേണ്ടി വന്നതാണ്. അപ്പൊ ഏതായാലും നമ്മള് കണ്ടു.
മെന്റലി.
അപ്പോ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും അടിക്കുക. അപ്പോൾ ശരി.
One of the one oh three. one oh three out. Yeah, that guy have a white baseball cap on? Not at the time.